കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
ബി ജെ പി ദേശീയ തലത്തിൽ നടത്തുന്ന മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായി വണ്ടൂർ മണ്ഡലം തല ശില്പശാല സംഘടിപ്പിച്ചു. ബി ജെ പി ജില്ലാ കമ്മിറ്റി അംഗം കെ പി ഗോപിനാഥൻ ഉദ്ഘാടനം ചെയ്തു.
വേണം നമ്മൾ ബദൽ ബദലായിട്ടുള്ളൊരു പ്രപ്പോസൽ കൊടുക്കാൻ. നമുക്ക് ഞങ്ങൾക്ക് പഞ്ചായത്തിന്റെ മുമ്പേക്ക് സമരവും കാര്യങ്ങളൊക്കെ വേണ്ടി വരും. കാരണം എങ്ങനെയാണെങ്കിലും ബി ജെ പി ജയിക്കണത് ഒരു മൂന്നോ നാലോ ആക്കാൻ കഴിഞ്ഞ പ്രാവശ്യം എൽ ഡി എഫുകാരൻ ചിലപ്പോൾ.
മണ്ഡലം പ്രസിഡന്റ് പി ഷിനോജ് പണിക്കർ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ബി ജെ പി ജില്ലാ കമ്മിറ്റി അംഗം കെ പി നാരായണൻ മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ കെ പി അനിൽകുമാർ, ഗിരീഷ് പൈക്കാടൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. Onam പ്രമാണിച്ച് വി പി ടി സൂപ്പർ മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. V P T super market, Amarambalam road, Vaniyambalam.